CI ഞാൻ പള്ളിക്കത്തോട് CI ആണെന്ന് അറിയാമോ?
ആ, സാറിനെ എനിക്കറിയാം. സാറിനെ
അറിയാം. ഇത് കഞ്ചാവാണെന്നും ഇത് മയക്കുമരുന്ന് ഇനത്തിൽപ്പെട്ട സർക്കാർ നിരോധിച്ചിരിക്കുവാണെന്നും അറിയാമോ?
ആ, അതും അറിയാം, അതും അറിയാം. അത് എന്ന് നിരോധിച്ച്, ആര് നിരോധിച്ച്, കേരളത്തിലെപ്പം നിരോധിച്ചെന്നെല്ലാം അറിയാം അതിനെപ്പറ്റി.
അതിനെപ്പറ്റി അറിയാം. ഇത് ഈ പറയുന്ന സംഭവം മയക്കുമരുന്ന് വെച്ചിട്ട് കേരളം മുഴുവൻ ഡ്രഗ്സിന് അഡിക്റ്റ് ആയിട്ടുള്ള ഒരു കൂട്ടം ആൾക്കാരാണെന്നുള്ളതിനെ പറ്റി അറിയാമോ?
അതല്ല, എന്നെ ഒരു കൂട്ടം ആൾക്കാരെ എന്നെ സാറിന് ഇപ്പൊ ഒരു പഞ്ചായത്തിൽ 1000 പേരുണ്ടെങ്കിൽ അതിലൊരു 10 പേരെ കഞ്ചാവ് അടിക്കുന്നുള്ളൂ.
ആൾക്കാർ.
പക്ഷെ ഈ 1000-ൽ 900 പേരും മദ്യം അടിക്കുന്നു. അപ്പൊ ഒരു സ്ഥലത്ത് പ്രശ്നം നടന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുന്ന മദ്യം കൊണ്ടല്ലേ? പക്ഷെ പിടിക്കുമ്പോൾ ജനങ്ങൾ പറയുന്ന ഉണ്ടാക്കുന്നതാണ് കഞ്ചാവ്.
ഞാൻ ചോദിക്കട്ടെ, MDMA ഉണ്ട്, പെതഡീനുണ്ട്, മോർഫിനുണ്ട്, അതുപോലെ തന്നെ LSD ഉണ്ട്.
പത്തിരി. അതിന് കാശ് വേണം. അതൊക്കെ വലിയ വലിയ കാശ്.
അല്ല, ഞാൻ പറഞ്ഞ അങ്ങനെ കാശ്
സാറിന്റെ ഇരിക്കുന്നത് 2000 രൂപയില്ലേ? ഈ 2000 രൂപയുടെ ഡബിൾ വേണം MDMA മേടിക്കാൻ.
ഞാൻ പറഞ്ഞ ഈ 2000 രൂപ നീ ഇത് വിറ്റിട്ട് കിട്ടിയ കാശല്ലേ?
പക്ഷെ ഈ 2000 രൂപ ഡബിൾ വേണം MDMA മേടിക്കാൻ. അപ്പൊ ആരും പോവോ? ഞാൻ പോകത്തില്ല ഒരിക്കലും. എനിക്കത് എത്ര പണിയുണ്ടല്ലോ, ഞാൻ MDMA കാശ്.
അപ്പൊ നീ ഇപ്പോഴും വിചാരിക്കുന്നതും വിശ്വസിക്കുന്നതും ഈ മയക്കുമരുന്ന് വിൽക്കുന്നത് തെറ്റല്ല എന്നാണ്.
മയക്കുമരുന്ന് എല്ലാം തെറ്റാണ്. ആശുപത്രി
പക്ഷെ ഇത് മയക്കുമരുന്നാണോ?
ഇല്ല, ഇത് മയക്കുമരുന്നിന്റെ കൂട്ടത്തിൽ സർക്കാർ 85 പെടുത്തിയത് വെറും 29 വർഷമായുള്ളൂ.
ഇത് മയക്കുമരുന്നല്ല, കഞ്ചാവ് മയക്കുമരുന്നല്ല.
39 വർഷമായതുള്ളൂ.
കഞ്ചാവ് മയക്കുമരുന്നല്ല.
മയക്കുമരുന്ന് സർക്കാർ പെടുത്തിയതാ. അത് പൊതുവെ ഒരു പ്രകൃതിയുടെ ഇത് നോക്കുവാണെങ്കിൽ ഒരിക്കലും ആരും പറയത്തില്ല. കാരണം ഇതിനെ പറയത്തില്ല. കാരണം സാർ
എന്നാലും ഞാൻ